വെറും പത്ത് രൂപ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ ഈ ഒരു പൗച്ചും പേഴ്സൊക്കെ. അപ്പോൾ ഞാനിത് ചെയ്ത് സെയിൽ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കംഫർട്ടായിട്ടും ഇത്രയും ഇൻട്രസ്റ്റോട് കൂടി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഡബിൾ സിബ് വരുന്ന ഒരു പേഴ്സാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. വേഗം നമുക്ക് ഈ ഒരു വീഡിയോയിലോട്ടേക്ക് പോവാം. ഡബിൾ സൈഡ് സിബ് വരുന്ന അല്ലെങ്കിൽ ഡബിളായിട്ട് സിബ് വരുന്ന നല്ല അടിപൊളി പേഴ്സാണ് നമ്മൾ ഇന്ന് തയ്ക്കാൻ വേണ്ടി പോകുന്നത്. ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് പറയാം. എത്രയാണ് നമുക്ക് ഇതിനായിട്ട് ക്ലോത്ത് വേണ്ടതെന്നുള്ളതാണ് ആദ്യം പറയാൻ പോകുന്നത് കേട്ടോ. പന്ത്രണ്ട് ഇഞ്ചാണ് ഞാൻ നീളം എടുക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് മാറ്റി കൊടുക്കാം. ഓക്കെ, പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ നമ്മൾ ഈ ഒരു ക്ലോത്തിനെ വെട്ടി അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഓക്കെ, പന്ത്രണ്ട് ഇഞ്ച് നീളം നമ്മളെടുത്തു. ഇനി നമുക്ക് വേണ്ടത് വീതിയാണ്. അപ്പോൾ വീതി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് എടുത്തിട്ട് ഒരു ഒൻപതര ഇഞ്ചിൽ നമുക്ക് വീതി വേണം. ഓക്കെ, അപ്പോൾ ഒൻപതര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് മാറ്റി കൊടുക്കാം. ഈ ഒരു മാർക്കിങ്ങും കട്ടിങ്ങും മാത്രമേ ഉള്ളൂ ഇതിൽ കുറച്ചൊരു എന്താ പറയുക നിങ്ങൾക്ക് ഡൗട്ട് ആവാനുള്ള സംഭവം. ബാക്കിയൊക്കെ സിമ്പിളാണ് കേട്ടോ. രണ്ട് സിബായിട്ടൊക്കെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത്രയും സിമ്പിളായിരുന്നു എന്ന് കരുതും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെത്തേഡിലാണ് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. അറിയുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് അതൊന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് കൂട്ടുകാർ കഴിഞ്ഞ വീഡിയോസിന് നല്ല രീതിയിൽ റെസ്പോൺസ് തന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇതിൻ്റെ പല വെറൈറ്റി ആയിട്ടുള്ള പൗച്ചസും പേഴ്സും ക്ലച്ചസും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഞാനിപ്പോൾ ഇതേ ഈ ഒരു ക്ലോത്ത് വെട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്ത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ക്യാൻവാസ് അറ്റാച്ച് ചെയ്യാം. എൻ്റെ കയ്യിൽ ക്യാൻവാസ് ഉള്ളത് കൊണ്ട് ഞാനതൊന്ന് അറ്റാച്ച് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ ക്യാൻവാസൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ക്ലോത്തിൽ നമ്മൾ മാർക്ക് ചെയ്ത ഈ ഒരു ക്ലോത്തിൽ നമുക്ക് ചെറുതായിട്ട് ഒരു മെഷർമെൻറ്റ്സും കൂടെ വേണം. ഈ ഒരു നീളം എടുത്തേക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഇവിടെ നമുക്ക് ഒൻപതര ഇഞ്ചാണ്. ഇവിടെ നിന്നും സ്റ്റാർട്ടിങ്ങിൽ നിന്ന് നമുക്കൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് മാറ്റി കൊടുക്കാം. രണ്ട് ഇഞ്ചൊന്ന് മാറ്റി മാ വെട്ടി മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. കാരണം ഏറ്റക്കുറച്ചിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സിബൊക്കെ വെക്കുമ്പോൾ ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മെഷറിംഗ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടണം. ഈ സ്പോട്ടിൽ നിന്നും നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തില്ലേ ആ ഒരു പോർഷൻ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇതുപോലെ ഞാൻ പറയുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു ഒൻപതര ഇഞ്ച്, നമ്മൾ ഈ ഒരു വീതി ഉണ്ടല്ലോ ഇതേ വീതിയിൽ ഒൻപതര ഇഞ്ചിലും പിന്നീട് ഒരു അഞ്ചര ഇഞ്ച് നീളത്തിലുള്ളൊരു ക്ലോത്ത് വേറെ തന്നെ നമ്മളൊന്ന് വെട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എന്താ ലൈനിങ് പീസാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് പീസിൽ ഞാൻ ആ ഒരു ക്ലോത്ത് ഒന്ന് വെട്ടി മാറ്റി കൊടുക്കാം. ഒൻപതര ഇഞ്ചാണ് നമുക്ക്, അതായത് ഈ ഒരു പോർഷൻ്റെ നീളം, ഇത്രയും നീളം കറക്റ്റ് കിട്ടുന്ന രീതിയിൽ ഒരു ക്ലോത്തും കൂടെ ഒന്ന് വെട്ടി കൊടുക്കണം. അതിൻ്റെ വീതി വന്നിട്ട് ഒൻപതര ഇഞ്ച്.
മാത്രമല്ല മെയിൻ ക്ലോത്തിൻ്റെ അതേ മെഷർമെൻറ്റ്സിൽ ഒരു ക്ലോത്തും കൂടെ ഞാനിവിടെ വെട്ടിയിട്ടുണ്ട് കേട്ടോ, ലൈനിങ് പീസായിട്ട് തന്നെ.
ഇനി നമുക്ക് വേണ്ടത് സിബാണ്. ആ ഒരു സിബ് ഞാനിത് എൻ്റെ കയ്യിലുള്ള സിബ് ഞാൻ എടുക്കുന്നുണ്ട്. ഈ ഒരു സിബിൻ്റെ മെഷർമെൻറ്റ്സ് നമ്മൾ നേരത്തെ ക്ലോത്ത് എടുത്ത അതേ മെഷർമെൻറ്റ്സ് ഒൻപതര ഇഞ്ചിൽ തന്നെ രണ്ട് സിബ് നമ്മളൊന്ന് വെട്ടി അങ്ങോട്ട് മാറ്റി കൊടുക്കണം. അതായത് നമ്മൾ ക്ലോത്തിൻ്റെ വീതിയിൽ ചേർന്നിട്ട് വരുന്ന ആ ഒരു മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ മെഷർമെൻറ്റ്സിൽ രണ്ട് പീസായിട്ട് നമുക്കതൊന്ന് വെട്ടിയെടുക്കണം. അപ്പോൾ ഇതേ രണ്ടും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. അപ്പം സ്റ്റിച്ചിങ്ങിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഇതേ ഞാൻ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെയ്ത ഈ ഒരു പോർഷനിൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സിബ് ഇവിടെ എടുത്തിട്ടുണ്ട്. ആ ഒരു സിബിനെ ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ആദ്യമേ ഒന്ന് ഇത് ഈ ഒരു സിബിനെ കറക്റ്റായിട്ടൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സിബിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. താഴത്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു ലെവലിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു സിബ് വെച്ച സ്ഥലത്ത് ഒരു ലൈനിങ് പീസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തില്ലേ, ആ ഒരു പീസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സിബ് വെച്ചതിൻ്റെ മീതെയായിട്ടാണ് ഈ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് നമുക്ക് അവിടെ കൊടുക്കാം. അതെന്തിനാണ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സിബ് വെച്ചതിൻ്റെ സീവ് എലമെൻസ് ഒന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു പീസിലെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു പീസ്, ആ ഒരു പീസും കൂടെ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് സിബിൻ്റെ മുകൾ ഭാഗത്തായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതേ നമ്മൾ ഈ ഒരു രീതിയിൽ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും നമുക്ക് സിബിനോട് ചേർത്ത് വെച്ച് വരുന്ന രീതിയിൽ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം കേട്ടോ. അതായത് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു സിബിൻ്റെ റണ്ണർ മാത്രം പുറത്തോട്ട് കുറച്ച് കാണുന്ന രീതിയിൽ ആവും. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് കേട്ടോ. അതിനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്ത് ക്ലോത്ത് കുറച്ചുകൂടെ കടത്തിയിട്ട് ഈ ഒരു റണ്ണറോട് ചേർത്ത് വെച്ച് വീണ്ടും ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ക്യാൻവാസ് വെച്ചതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ എങ്ങനെയാണോ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ക്ലോത്ത് കിട്ടും കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് ചെയ്ത സിബിൻ്റെ പോർഷൻ കറക്റ്റായിട്ട് ഇതുപോലെ വരുന്ന രീതിയിൽ ഒന്ന് വെക്കുക. എന്നിട്ട് അതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നോക്കുക. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ, ഈ ഒരു സെൻറ്റർ പോർഷൻ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇത്രയും സെൻറ്റർ പോർഷൻ വരുന്ന ഭാഗത്ത് നമുക്ക് ഈ ഒരു ക്ലോത്തിനെ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു പേഴ്സിൻ്റെ എന്താ പറയുക മെഷർമെൻറ്റ്സ് നമുക്ക് അത്ര മാത്രമേ വേണ്ടൂ. അതിനാണ് അവിടെ വെച്ച് ക്ലോസ് ചെയ്ത് നിർത്തി കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു ക്ലോത്തിനെ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് സെൻട്രലായിട്ട് വരുന്ന സ്ഥലത്താണ് നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് റണ്ണർ കയറ്റി കൊടുക്കാം കേട്ടോ. അതിന് മുന്നേ ആയിട്ട് ഞാൻ ഈ ഒരു ഭാഗത്ത് ഒരു ലൈനിങ് പീസും കൂടെ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളിവിടെ സിബ് അറ്റാച്ച് ചെയ്തില്ലേ ആ ഒരു ഭാഗത്ത് തന്നെ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്ത് എന്താണ് ഈ ഒരു ക്യാൻവാസ് ആയിരിക്കും കാണുക. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ബോറായിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ അതുപോലെ എന്താണ് നമ്മൾ വെട്ടി അതേ രീതിയിൽ നമുക്കൊന്നുകൂടെ ലൈനിങ് പീസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാം. ഓക്കെ, ഞാൻ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടി മാറ്റി കൊടുക്കുന്നുണ്ട്. അത് ഞാൻ സിബിൻ്റെ ആ ഒരു പോർഷനിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ക്യാൻവാസ് വെക്കാതെ സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഈ ഒരു ലൈനിങ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അല്ലാത്ത കൂട്ടുകാർക്കാണ് ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടാവുക. അപ്പോൾ ക്യാൻവാസ് വെക്കാത്ത കൂട്ടുകാർക്ക് ഡയറക്റ്റ് ഫോൾഡ് ചെയ്തിട്ട് ഇനിയൊരു സ്റ്റിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. ഓക്കെ, ഞാനിവിടെ ഇപ്പോൾ ക്യാൻവാസും കൂടെ കൊടുത്തത് കൊണ്ടാണ് ഇച്ചിരിയും കൂടെ കട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. റണ്ണർ അറ്റാച്ച് ചെയ്യുന്നത് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ റണ്ണർ ഇടുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതാനായിട്ട്. അപ്പോൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എങ്ങനെയാണ് റണ്ണർ ഇടുക എന്നുള്ളത്. ഇത് സാധാരണ നമ്മൾ നൈറ്റിക്കൊക്കെ വെക്കുന്ന സിബില്ലേ, ആ ഒരു സിബാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനത്ര വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല. നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു കൂർത്ത ഭാഗം രണ്ട് സൈഡുണ്ട്. ഇത് നിരപ്പായിട്ടുള്ള ഭാഗവും ഇതൊന്ന് കൂർത്ത ഭാഗവുമാണ്. അപ്പോൾ സിബിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു കൂർത്ത ഭാഗം രണ്ട് സൈഡിലും കറക്റ്റായിട്ട് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ആദ്യമൊന്നും എനിക്കിത് അറിയത്തില്ല കേട്ടോ. ഞാനും ഇതുപോലൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ടാണ് മനസ്സിലായത് ഇതെങ്ങനെയാണ് ഇടുക എന്നുള്ളത്. ഞാൻ തന്നെ കുറേ സമയം ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ എനിക്കും മനസ്സിലാവത്തുള്ളൂ ഇതെങ്ങനെയാണ് കറക്റ്റ് ഇതിൻ്റെ കുട്ടൻസ് എന്നുള്ളത്. പുതിയ സിബ് മാക്സിമം ഒന്ന് കയറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമ്മൾ ഈ ഒരു രീതിയിൽ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഇതുപോലൊന്ന് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് വീണ്ടും ഒന്ന് കയറ്റി കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഈ ഒരു സിബിനെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് നിവർത്തി കൊടുക്കാം.
എന്നിട്ട് നമ്മൾ നിവർത്തി അതേ പോർഷനിൽ രണ്ട് സൈഡിലും ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് ഈ ഒരു സൈഡ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല വശം, അതായത് സിബിൻ്റെ ഓപ്പണിംഗ് വരുന്ന ഭാഗം ഇതിനോട് ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സൈഡ് വെക്കുന്ന സമയത്തും അതേ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. നേരെ ഓപ്പോസിറ്റ് സൈഡ് ആവരുത് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. നമ്മളിതേ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. ഇച്ചിരിയും കൂടെ മുകളിലോട്ട് കയറ്റി വെച്ചിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അതാകുമ്പോൾ നമ്മളുടെ ആ ഒരു ഉള്ളിലുള്ള സീവ് എലമെൻസുള്ള ഭാഗങ്ങളൊക്കെ ഹൈഡായിട്ട് പോകും. ഇപ്പോൾ നമുക്ക് അതേ രീതിയിൽ തന്നെ ഈ ഒരു ഭാഗത്തും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത്
ഈ ഒരു സ്റ്റിച്ച് കഴിഞ്ഞ് സിബിനെ മറിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് പതിച്ചും കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സിബിൻ്റെ ഒക്കെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. അതിന് ശേഷം നമുക്ക് ഈ രണ്ട് സിബും ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ റണ്ണറും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ വീണ്ടും ഈ ഒരു ക്ലോത്തിനെ മറിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കുകയാണ്. ആ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് കയ്യിലേക്ക് പിടിക്കുന്ന ആ ഒരു ബാൻഡില്ലേ, ആ ഒരു ബാൻഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് ഇതിനോട് കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയിൽ എൻ്റെ കുറച്ച് വീഡിയോസ് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിലേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു വോയിസുമായിട്ട് വന്നേക്കുന്നത്. എസ്പെഷ്യലി ഞാൻ എടുത്തു പറയാണ്, ഇടയിലൊരു ക്ലിപ്പ് മിസ്സായി പോയതുകൊണ്ട് നിങ്ങൾക്ക് പല കൂട്ടുകാർക്കും ചിലപ്പോഴത് മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. അറിയുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ നമ്മുടെ വീഡിയോസ് കണ്ട് തയ്ക്കുന്നവർക്ക് ചിലപ്പോഴത് മിസ്സായി പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തു, മാത്രമല്ല ബാൻഡും കൂടെ ഇതിൻ്റെ ഇടയിലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാൻഡൊക്കെ വെക്കാൻ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, കാരണം നമ്മുടെ എല്ലാ വീഡിയോസിലും ബാൻഡൊക്കെ അറ്റാച്ച് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇടയിൽ മിസ്സായി പോയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൈനിങ് പീസ് ഞാൻ എവിടെയാണ് അറ്റാച്ച് ചെയ്തതെന്നുള്ള ഡൗട്ടായിരിക്കും ചില കൂട്ടുകാർക്ക് വരിക. എടുത്ത് പറയട്ടെ, ഞാൻ ആ ഒരു സമയത്ത് വീഡിയോ പ്ലേ ആയി എന്നാണ് കരുതിയിരുന്നത്, പക്ഷേ ആയിട്ടില്ല കേട്ടോ. അത് ഇടയിൽ വെച്ച് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും സോറി പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ വീണ്ടും വേണം എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ ഈ ഒരു പൗച്ച് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യത്തുള്ളൂ വീഡിയോസ് ആയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഓർഡേഴ്സിനനുസരിച്ച് തയ്ച്ചങ്ങ് പോവത്തേ ഉള്ളൂ. അപ്പോൾ മറക്കാതെ ഒരു കമൻറ്റ്സ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡബിളായിട്ട് വരുന്ന സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഒട്ടും വറീഡാവേണ്ട ഒരു കാര്യമില്ല. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറ്റും. അപ്പോൾ ഞാനിതൊക്കെ ഓർഡേഴ്സിനനുസരിച്ച് തയ്ച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ അത് അവരെ കൊണ്ടുപോകും കേട്ടോ. പിന്നെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ റീയൂസബിൾ ആണ്. ഞാനത് പിന്നെ ഓർഡേഴ്സിനനുസരിച്ച് പത്തും പതിനഞ്ചും ഇരുപതൊക്കെ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. കുട്ടികളുടെ സ്കൂളിലോട്ടും പിന്നെ അടുത്തുള്ള കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്യുക. നിങ്ങളെന്തായാലും സക്സസ് ആവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനത്ര വലിയ സ്റ്റിച്ചിങ് അറിയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് സ്ട്രൈറ്റ് ലൈൻ തയ്ക്കാൻ അറിയുന്നവർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് കൂട്ടുകാർ കമൻസിൽ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന മേഖല. എല്ലാവരും ചെയ്ത് നോക്കുക. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് തന്നെ തയ്ക്കുന്നു പറയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ആ ഒരു കമൻസൊക്കെ പറയുന്ന സമയത്ത്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ്സ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട മറ്റു കൂട്ടുകാർക്കും കൂടെ നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് വരാൻ വേണ്ടിയിട്ട് മസ്റ്റ് do comment, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു പൗച്ചിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒരുപാട് കൂട്ടുകാർ ഏറ്റെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വരുന്ന ത്രെഡൊക്കെ ഞാനൊന്ന് വെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ക്യാൻവാസൊക്കെ വെച്ച് തയ്ച്ചത് കൊണ്ട് തന്നെ നല്ല എന്താ പറയുക, കയ്യിൽ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ മോൾ തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ മോളത് എടുത്തു കേട്ടോ. ഉമ്മ വേറെ തയ്ച്ചോ, ഇതെനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് പോയി. ഇനിയിപ്പോൾ എനിക്ക് വീണ്ടും ഇതിൻ്റെ അതേ സെറ്റ് തയ്ച്ചെടുക്കാനുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ.